എൽഡിഎഫ് സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളെ തകർത്തെന്ന് പി.സി വിഷ്ണുനാഥ് എംഎൽഎ. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് കരുനാഗപ്പള്ളി നഗരസഭാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ളതാണെന്നും പി.സി വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി.
എൽഡിഎഫ് സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർത്തെറിഞ്ഞതായി പി.സി വിഷ്ണുനാഥ് എംഎൽഎ കുറ്റപ്പെടുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കരുനാഗപ്പള്ളിയിൽ നടത്തിയ യുഡിഎഫ് നഗരസഭാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെയുള്ള പുതിയ പ്രഖ്യാപനങ്ങൾ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഗിമ്മിക്കുകൾ മാത്രമാണ്. ആരോഗ്യമേഖല ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം നാഥനില്ലാ കളരിയായി മാറിയതായും അദ്ദേഹം പറഞ്ഞു.
ഈ ഗവൺമെന്റിനെ ആർക്കാണ് താല്പര്യം? കശുവണ്ടി തൊഴിലാളിക്ക് ഗവൺമെന്റിനോട് താല്പര്യമുണ്ടോ? കയർ തൊഴിലാളിക്ക് താല്പര്യമുണ്ടോ? സർക്കാർ ജീവനക്കാരന് താല്പര്യമുണ്ടോ? പെൻഷൻ വാങ്ങുന്നവർക്ക് താല്പര്യമുണ്ടോ? പിഎസ്സി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥിക്ക് താല്പര്യമുണ്ടോ? ആർക്കാണ് ഈ ഗവൺമെന്റിനോട് താല്പര്യമുള്ളവർ? ഇവരൊരു പുകമറ സൃഷ്ടിക്കുകയാണ്. അതിനുവേണ്ടി ചില പുതിയ പദ്ധതികൾ. എന്താണ്? ദാരിദ്ര്യമില്ലാത്ത, വെറും ദാരിദ്ര്യമല്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവര് സൂക്ഷ്മ ഈ തട്ടിപ്പ് നടത്തി ആളെ പറ്റിക്കുന്നതിന് എന്തെങ്കിലും അവാർഡുണ്ടെങ്കിൽ ഇവർക്ക് കിട്ടും, ഒരു സംശയമില്ല. കാരണം ഇവർ സഹാക്കന്മാരൊക്കെ ചോദിക്കുന്നത് ലോകത്ത് ചൈനയിൽ ഒരു സ്ഥലത്താണ് ഇത് വന്നിട്ടുള്ളത്, പിന്നെ ഇന്ത്യയിലെ കേരളത്തിലാണെന്നാണ് പറയുന്നത്. എന്താ ഈ സാധനം? എനിക്ക് മനസ്സിലായോ? മനസ്സിലായി ഈ ഏർപ്പാട്? പഞ്ചായത്ത് മെമ്പർമാർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഒരു വാർഡിൽ നിന്ന് ഈ ലിസ്റ്റിൽ എത്ര പേരുണ്ട് ഒരു വാർഡിൽ? ഈ ഇവിടെ ഏതെങ്കിലും മെമ്പർമാരിപ്പുണ്ടോ? കൗൺസിലർമാരുണ്ടല്ലോ നമ്മുടെ. ഒന്ന് എഴുന്നേറ്റ് പറ, കേക്കട്ടെ. ഒരാളല്ലെങ്കിൽ ഒന്നരയാള് ഒരു വാർഡിൽ. കേരളം മുഴുവൻ എത്രയാ? 66,000 പേരാണ് ഇവർ പറയുന്നത്.
യുഡിഎഫ് കരുനാഗപ്പള്ളി മണ്ഡലം ചെയർമാൻ ആർ ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ജില്ലാ chairman K C Rajan, C R Mahesh MLA, K G Ravi, R Rajasekharan, Thodiyoor Ramachandran, M Ansar, K A Javad, L K Sreedevi, Vazhayath Ismail തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി റാലികളും നടന്നു. ടൗൺ മണ്ഡലത്തിന്റെ റാലി ആമ്പാടിമുക്കിൽ നിന്നും സൗത്ത് മണ്ഡലത്തിന്റെ റാലി അയണിവേലിക്കുളങ്ങര വില്ലേജ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നുമാണ് ആരംഭിച്ചത്. റാലികൾ ടൗൺ ക്ലബ്ബിൽ സമാപിച്ചു. News bureau, Karunagappally.